ഒരുക്കി വെച്ചിട്ടുണ്ട്.
Jinto ഞങ്ങളുടെ അസോസിയേഷൻ്റെ എറണാകുളം ജില്ലയുടെ പ്രസിഡൻ്റാണ്. എൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, 24 വർഷത്തെ തോറ്റും ജയിച്ചും മുഖഭാവത്തിന് യാതൊരു വ്യത്യാസമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഏറ്റവും ഒരു ശിഷ്യന്മാരിൽ ഏറ്റവും മിടുക്കനായ ഒരുത്തൻ, ഹാർഡ് വർക്കർ. അതിന് പ്രൂവാണ് അവനിന്നത് കിട്ടിയത്. അത് ആരുടെ അസോസിയേഷൻ്റെയോ ഒന്നുമല്ല, അവൻ്റെ പേഴ്സണൽ കഴിവാണ്.
ഇപ്പൊ ഈ വന്നിരിക്കുന്ന ഓരോ ജനത്തിരക്കും ജിന്റോ എന്ന
അത് ജിന്റോയോടുള്ള സ്നേഹം കൊണ്ടാണ്. ജിന്റോയെ കാണാൻ ഈ പൊസിഷനിൽ കാണാനായിട്ട് ഇപ്പം ഞാൻ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. Why I came here? അതെ, എനിക്ക് 76 വയസ്സുണ്ട്. ഞാൻ ജിന്റോയെ കാണാൻ വന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, എൻ്റെ ഒരു ശിഷ്യൻ 24 വർഷമായിട്ട് ചീത്ത കേട്ടിട്ടുണ്ട്, എല്ലാം കേട്ടിട്ടുണ്ട്. അപ്പം അവൻ ചിരിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ.
പോലെ
അസോസിയേഷൻ്റെ സംസ്ഥാന ട്രഷററാണ്. അപ്പം ജിന്റോയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 6-7 വർഷമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. നല്ലൊരു ബോഡി ബിൽഡറാണ്. അതോടൊപ്പം ഏറ്റവും നല്ലൊരു ഹാർഡ് വർക്കറാണ്.
അതെ.
വീണാലും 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 പുള്ളി വീണ്ടും ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് വരുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിജയം. ഇപ്പോഴും ഇന്നലെ വൈകുന്നേരമാണേലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ ഒരു വാക്യമുള്ളൂ, ഞാൻ പഴയ ജിന്റോയാടാ, പഴയ ഞാൻ എവിടെ നിന്നോ അവിടെ തന്നെ ഇപ്പോഴും ഉണ്ടോ.
അതായത് ആ ജിന്റോയുടെ സിമ്പിൾസിറ്റി, അതായത് എന്തെങ്കിലും വരുമ്പോൾ ഒന്ന് കരയുക, അതൊക്കെ അദ്ദേഹം നോർമലി അങ്ങനെയാണോ ശരിക്കും?
അതാണ് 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 അത് പുള്ളിയുടെ നേച്ചറാണത്.
അത് ആണല്ലേ?
ഇപ്പോഴല്ല, നേരത്തെ വർഷങ്ങളായിട്ടും പുള്ളി അങ്ങനെ.
ജന്മനാ ഉള്ളതാ, ജന്മനാ ഉള്ളതാ ജിന്റോയ്ക്ക്.
ആണല്ലേ?
അവൻ കരയും, ചിരിക്കും, എല്ലാം ചെയ്യും.
ഈ ബിഗ് ബോസ് എല്ലാം കണ്ടോണ്ടിരുന്നല്ലേ? അപ്പൊ പല സന്ദർഭങ്ങളിലും തിരിച്ചടിക്കേണ്ട രംഗങ്ങളിലും പുള്ളി പിടിച്ചു നിന്നുണ്ട്.
ഞാൻ കണ്ടോണ്ടിരിക്കും.
ഇത് ശരിക്കും നിങ്ങളുടെ ഒരു ഫിറ്റ്നസിന്റെ ഒരു സംഭവം.
ഫിറ്റ്നസ് മാത്രമല്ല, മനഃശക്തിയാണ് അതെൻ്റെ പ്രധാനമായിട്ട്. ഫിറ്റ്നസ് കൊണ്ട് എല്ലാവർക്കും അത് നേടാനൊക്കത്തില്ല. അതാണ് ആളുകളുമായിട്ടുള്ള വിട്ടുവീഴ്ച മനോഭാവം, കഠിനാധ്വാനം, അവൻ്റെ ഹാർഡ് വർക്ക്. അവൻ അതിൽ നിന്നാണ് അവൻ ഈ കെയിം അപ്പ് ലൈക്ക് that. മനസ്സിലായില്ലേ? അതെല്ലാവർക്കും കിട്ടത്തില്ല. മനസ്സിലായില്ലേ? എല്ലാവരെയും പോലെ ഓടുകയും ചാടുകയും തലമുടി വീഴുകയും ഒന്നും ജിന്റോ ചെയ്തിട്ടില്ല. അവൻ എങ്ങനെയാണ് ഈ ഫീൽഡിൽ വന്നു, അത് ഈ പ്രൂവ്ഡ് ഇതിനകത്ത്. അതാണ്
അന്നേരം കേരളത്തിലെ ജനങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തു.
ജനങ്ങളും എല്ലാവരും എവരിബഡി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും ഒരുപോലെ സപ്പോർട്ട്.
ജിന്റോയ്ക്ക് ശത്രുക്കളില്ലല്ലോ, ഇല്ല. ഇപ്പം ഈ പ്രോബ്ലം ഈ പിള്ളേരൊക്കെ ചെറുപ്പക്കാർ വന്നിരിക്കുന്നത് എന്താണ്? ജിന്റോയോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലേ? ബിഗ് ബോസിനോടുള്ളതല്ല കൊണ്ടല്ല, ജിന്റോയുടെ ആ കഴിവ് ഈ പ്രൂവ് that's all.
അല്ലല്ല.
അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങളുടെ സംസ്ഥാന അസോസിയേഷനും ജില്ലാ അസോസിയേഷനും ഉണ്ട്. അതാണ്.
Okay sir, thank you.